പല വേദാന്തികളും അല്ലെങ്കിൽ ചില സന്യാസിമാരും, നമുക്ക് മുമ്പേ പോയ ചില സന്യാസിമാരൊക്കെ പല പ്രഭാഷണങ്ങളിലൊക്കെ എല്ലാവരെയും എന്താണ് സസ്യഭുക്കാക്കുക, മത്സ്യം കഴിക്കരുത്, അല്ലെങ്കിൽ സസ്യം മാംസ പച്ചക്കറി മാത്രം കഴിച്ചാൽ മതി, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ വരുത്തി. ഭാരതത്തിൽ വളരെ വൈവിധ്യമായിട്ടുള്ള സമ്പ്രദായങ്ങളുണ്ടായിരുന്നു, വൈവിധ്യമായിട്ടുള്ള ആരാധനാക്രമങ്ങളുണ്ടായിരുന്നു. നമ്മളിടയിൽ പച്ചക്കറി കഴിക്കുന്നവരുണ്ടായിരുന്നു, മാംസം കഴിക്കുന്നവരുണ്ടായിരുന്നു, മത്സ്യം കഴിക്കുന്നവരുണ്ടായിരുന്നു, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ആരാധന ചെയ്ത് ഉപാസിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു കാലഘട്ടത്ത് കാട്ടിൽ ജീവിക്കുന്നവർ, മാംസം മാത്രം കഴിക്കുന്നവർ, അവരുടെ ദേവതയ്ക്ക് എന്താ കൊടുക്കുക? നേരെ പച്ചക്കറി തക്കാളിയൊക്കെ ഇട്ടിട്ട് അതിലൊരു അല്ലെങ്കിൽ പായസം, നല്ല പാൽപ്പായസമാണോ കൊടുക്കുക? അല്ല, അവരവർക്ക് ആ മാംസം വളരെ ഭംഗിയായിട്ട് ശുദ്ധമായിട്ട് പാകം ചെയ്തിട്ട് അത് അവരുടെ ദേവതയ്ക്ക് വളരെ ഭവ്യതയോടുകൂടി അർപ്പിക്കും, അല്ലേ? അപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു വെച്ചാൽ അല്പവേദാന്തികൾ, വേദാന്തികൾ എന്ന് പറയുന്നില്ല, വേദാന്തികളാകുമ്പോൾ നല്ല വീക്ഷണം ഉണ്ടാവും. അല്പവേദാന്തികൾ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാവരെയും പച്ചക്കറി കഴിപ്പിക്കാനും അതേപോലെ ഇത്തരം ആരാധനാക്രമങ്ങളെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടുള്ള പ്രവണതകൾ നോക്കി. ഇത് നമ്മുടെ കുലങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടാക്കി, കുലത്തിന്റെ അഭിവൃദ്ധിക്കൊക്കെ പ്രയാസങ്ങളുണ്ടാക്കി.